നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കുവൈറ്റിൽ കൊറോണ ബാധിച്ച ഇന്ത്യക്കാരുടെ എണ്ണം കുതിച്ചുയരുകയാണ്. ആകെ 1254 പേർക്കാണ് കുവൈറ്റിൽ കൊറോണ സ്ഥിരീകരിച്ചത്. അതിൽ 679 പേരും ഇന്ത്യക്കാരാണെന്നാണ് റിപ്പോർട്ട് ലഭ്യമാകുന്നത്. അതായത് പകുതിയിൽ കൂടുതലും പ്രവാസികൾക്ക് തന്നെയാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ രോഗികൾ ഇതിനേക്കാൾ വർദ്ധിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. 45 ഇന്ത്യക്കാരടക്കം 80 പേർക്ക് കൂടിയാണ് കൊറോണ രോഗബാധ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. രാജ്യത്ത് കൊറോണ ബാധിച്ചവരുടെ എണ്ണം 1154ആണ്. ഇതിലാണ് 679 ഇന്ത്യക്കാർക്ക് രോഗം സ്ഥിരീകരിച്ചത്. 1101 പേർ ചികിത്സയിലും 29 പേർ തീവ്രപരിചരണ വിഭാഗത്തിലുമാണ്. കൂടാതെ കുവൈറ്റ് നാഷണൽ പെട്രോളിയം കമ്പനിയുടെ അഹമ്മദി റിഫൈനറിൽ ജോലി ചെയ്യുന്ന ഒരു ഇന്ത്യക്കാരന് കൊറോണ സ്ഥിരീകരിച്ചതായും വിദേശികളായ മറ്റ് 42 പേരെ ക്വാറന്റൈൻ വിധേയരാക്കിയതായും കമ്പനി അറിയിക്കുകയുണ്ടായി. ഇക്കാര്യം കുവൈറ്റ് നാഷണൽ പെട്രോളിയം കമ്പനി തൊഴിലാളി യൂണിയനും സ്ഥിരീകരിക്കുകയാണ്. വിദേശ തൊഴിലാളികൾക്കാണ് രോഗബാധ കണ്ടെത്തിയതെന്നും യൂണിയൻ അറിയിച്ചു. ഇതോടുകൂടി തന്നെ ഇന്ത്യക്കാർ കൂടാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കൊറോണ ബാധിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യക്കാരാണ്. വിദേശികൾ കൂട്ടത്തോടെ താമസിക്കുന്ന ഫർവാനിയ, സാൽമിയ, ഫഹാഹീൽ, ജലീബ് മഹ്ബൂല പ്രദേശങ്ങളാണ് കൊറോണ വ്യാപനത്തിന്റെ ഉറവിട കേന്ദ്രങ്ങൾ. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ജലീബ് അൽ ഷുയൂഖ്, അബ്ബാസിയ പ്രദേശങ്ങളിൽ ഏതാനും മലയാളികൾക്കും രോഗം സംശയിക്കുകയാണ്. നിരീക്ഷണത്തിലുള്ള ഇവരുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. വേണ്ടി വന്നാൽ സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുമെന്നും ജനങ്ങൾ ആരോഗ്യ മന്ത്രാലയ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി ഡോക്ടർ ബാസിൽ അൽ സബാഹ് ആവശ്യപ്പെടുകയാണ്. നിലവിൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ക്രമാതീതമായി കൊറോണ ബാധിതർ ഉയരുകയാണ്. ആകെ 13,040 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ 88 പേർ മരിക്കുകയുണ്ടായി. സൗദി അറേബ്യയിൽ 4033 പേർക്ക് കൊറോണ സ്ഥിരീകരിച്ചു. മരണം 52ആണ്. UAE 3736 പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത്. ഇതിൽ മരണം 20 പേർക്കാണ് സംഭവിച്ചത്. ഖത്തർ 2728 പേരിൽ 6 പേർ മരിക്കുകയുണ്ടായി. കുവൈറ്റ് 1154ഉം ഒരാളുടെ മരണമാണ് രേഖപ്പെടുത്തിയത്. ബഹ്റൈനിൽ 913ഉം 6 പേർ മരിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.